എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ വിവിധ പോസ്റ്റ് ഓഫീസുകളിലേക്ക് പരീക്ഷയില്ലാതെ നടത്തിയ നിയമനത്തിൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ട്. ലിസ്റ്റ് ടു ആണ് വന്നിട്ടുള്ളത്. ഇതിലേക്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത കാൻഡിഡേറ്റ്സ് ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്കായിരുന്നു അപേക്ഷിക്കാനായിട്ട് അവസരമുള്ളത്. India Post G D S online engagement ആണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികളും ഡീറ്റെയിൽസും അറിയാനായിട്ട് ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജി ഡി എസ് ഓൺലൈൻ എൻഗേജ്മെൻറ്റിൻ്റെ റിസൾട്ടാണ് വന്നിട്ടുള്ളത്. ലിസ്റ്റ് ടു ആണ്. ലിസ്റ്റ് ടൂവിൽ പേര് വന്നിട്ടുള്ള കാൻഡിഡേറ്റ്സ് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷന് പോകേണ്ടതാണ്. അപ്പോൾ ലിസ്റ്റ് ടു ഏതാണെന്ന് നമുക്ക് നോക്കാം. ഇതാണ് ലിസ്റ്റ് ടു വരുന്നത്. എഴുന്നൂറ്റി എൺപത്തേഴ് പേരുടെ ലിസ്റ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടോ നിങ്ങൾക്ക് നോക്കാവുന്നതാണ്, അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ. നമ്മൾ നോക്കുവാണെങ്കിൽ ആദ്യം വരുന്നത് ഡിവിഷനാണ്, ഏത് ഡിവിഷനാണെന്നുള്ളത്, അത് കഴിഞ്ഞ് ഏത് ഓഫീസാണെന്നുള്ളത്, ഏത് പോസ്റ്റിലേക്കാണ് അപ്ലൈ ചെയ്തതെന്നുള്ളത് വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ പോസ്റ്റ് കമ്മ്യൂണിറ്റി, അത് കഴിഞ്ഞിട്ടാണ് രജിസ്റ്റർ നമ്പർ വരുന്നത്. നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഈ കോളത്തിലുണ്ടോ എന്നാണ് നിങ്ങൾ നോക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് ഓരോ കാൻഡിഡേറ്റിൻ്റെയും പേഴ്സൻറ്റേജ് ആണ് കൊടുത്തിട്ടുള്ളത് മാർക്കിൻ്റെ. അത് കഴിഞ്ഞിട്ടാണ് നിങ്ങൾ ഏത് ഓഫീസിൽ പോയിട്ടാണ് വെരിഫൈ ചെയ്യേണ്ടതെന്നുള്ള ഡിവിഷൻ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഉണ്ടോ എന്ന് നോക്കുക. നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഉണ്ടെങ്കിൽ രജിസ്റ്റർ നമ്പറിന് നേരെ കിടക്കുന്ന ഡിവിഷനിൽ പോയിട്ട് നിങ്ങൾ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ചെയ്യേണ്ടതാണ്. ഇവിടെ നോക്കുവാണെങ്കിൽ ആലപ്പിയുണ്ട്, ആലുവയുണ്ട്, കാലിക്കറ്റുണ്ട്, അങ്ങനെ വിവിധ ഡിവിഷനുകളിലായിട്ടാണ് വേക്കൻസി വരുന്നത്. ചങ്ങനാശ്ശേരി, എറണാകുളം എല്ലാം വരുന്നുണ്ട്. എഴുന്നൂറ്റി എൺപത്തി ഏഴ് പേരുടെ ലിസ്റ്റാണ് വന്നിട്ടുള്ളത്. നിങ്ങളുടെ പേര് ലിസ്റ്റിലുണ്ടോ എന്ന് നോക്കുക. ലിസ്റ്റിൽ പേരുള്ളവർ ചെയ്യേണ്ടത് നിങ്ങളുടെ എല്ലാ ഡോക്യുമെൻസിൻ്റെ ഒറിജിനലും രണ്ട് സെറ്റ് സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ടുള്ള ഫോട്ടോ കോപ്പിയുമായിട്ട് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷന് പോവുക. ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷന് പോകേണ്ട ഡേറ്റ് മെയ് ആറിന് മുമ്പായിട്ടാണ് പോകേണ്ടത്. മെയ് ആറിന് മുമ്പായിട്ട് നിങ്ങളുടെ പേരിന് നേരെയുള്ള ഡിവിഷൻ ഏതാണോ ആ ഡിവിഷനിൽ പോയിട്ട് ഡോക്യുമെൻറ്റ് വെരിഫൈ ചെയ്യുക. വെരിഫിക്കേഷൻ ചെയ്താൽ മാത്രമേ അടുത്ത സ്റ്റെപ്പിലോട്ട് വിളിക്കത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ പേരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വെരിഫൈ ചെയ്യേണ്ടതാണ്. ലിസ്റ്റ് കിട്ടാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഗൂഗിളിൽ India Post G D S online എന്ന് സെർച്ച് ചെയ്ത് നോക്കുക. അവിടെ നിങ്ങൾക്ക് ഇതുപോലൊരു പേജായിരിക്കും ഓപ്പൺ ആയിട്ട് വരുന്നത്. ഇവിടെ നിങ്ങൾ താഴേക്ക് വരുമ്പോഴത്തേക്കും ലെഫ്റ്റ് സൈഡിലായിട്ട് G D S online engagement schedule ജനുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്നുള്ള ഓപ്ഷനുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് സർക്കിൾ ഏതാണെന്ന് ചൂസ് ചെയ്യണം. കേരളയാണ് ചൂസ് ചെയ്യേണ്ടത്. അവിടെ സപ്ലിമെൻ്ററി ലിസ്റ്റ് ടു എന്നുള്ള ഓപ്ഷനുണ്ട്. ആ ഓപ്ഷനാണ് കൊടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ലിസ്റ്റ് കിട്ടുന്നതാണ്. അപ്പോൾ അപ്ലൈ ചെയ്തിട്ടുള്ളവർ ലിസ്റ്റിൽ നോക്കുക, പേരുണ്ടെന്നുണ്ടെങ്കിൽ വെരിഫിക്കേഷന് പോവുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികളും ഡീറ്റെയിൽസും അറിയാനായിട്ട് ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.